Sir, madam.
ഉം. ആ, പറഞ്ഞോളൂ.
മാഡം വീട്ടിൽ ഫുഡ് ഉണ്ടാക്കി കൊടുക്കുമെന്ന് പറഞ്ഞു കേട്ടു. അത് ഈ വീട് തന്നെയാണ് മാഡം?
ആ, അതേലോ.
ഇപ്പോൾ കഴിക്കാനായിട്ട് എന്തെങ്കിലും ഫുഡുണ്ടോ മാഡം?
ആ, ഉണ്ട് ഉണ്ട്. അകത്തേക്ക് വരൂ.
ഓക്കെ മാഡം.
ഇവിടെ ഇരിക്കൂ.
ശരി മാഡം.
ആ, നിങ്ങൾക്കെന്താ കഴിക്കാൻ വേണ്ടേ?
ആ, കഴിക്കാൻ എന്നാ വേണ്ടേ?
ആ, ഇഡ്ലി, ദോശ, ചപ്പാത്തി എല്ലാം ഉണ്ട്.
ആ, ദോശ മതി.
ദോശ ഉണ്ടാക്കാൻ ഒരു പത്ത് മിനിറ്റ് ആവും. ഒന്ന് വെയിറ്റ് ചെയ്യാൻ പറ്റുമോ?
അപ്പോൾ റെഡിയായിട്ട് എന്താ ഉള്ളത്?
ഇഡ്ലിയുണ്ട്. നല്ല ചൂട് ഇഡ്ലിയാ.
ശരി, ഇഡലി കൊണ്ടുവരൂ.
ആ, ശരി, ഇപ്പൊ കൊണ്ടുവരാം.
ഉം. ഉം.
കഴിച്ചോളൂ.
മാഡം, ഇഡലി വളരെ നന്നായിട്ടുണ്ട്, വളരെ സോഫ്റ്റ് ആയിട്ടുണ്ട്. ഞാൻ ഒരുപാട് ഹോട്ടലിൽ നിന്ന് കഴിച്ചിട്ടുണ്ട്, പക്ഷേ ഇത്ര നല്ല ഫുഡ് കഴിച്ചിട്ടേ ഇല്ല. ശരിക്കും നല്ല ടേസ്റ്റാണ്.
ഉം. ഉം, ചട്നി എങ്ങനെയുണ്ട്?
ഉം, ചട്നിക്ക് നല്ല ടേസ്റ്റ് ഉണ്ട്.
ഓഹോ, thanks.
കൈ എവിടെ കഴുകുന്നേ?
ആ, ദാ ആ ഭാഗത്താ.
ഉം.
ചെന്ന് കഴുകിക്കോളൂ.
എത്രയായി?
മൂന്ന് ഇഡ്ഡലി അല്ലായിരുന്നോ? മുപ്പത് രൂപയായി.
എല്ലാ ഹോട്ടലിലും ഒരു ഇഡലി ഇരുപത് ഇരുപത്തഞ്ച് രൂപയ്ക്കൊക്കെ വിൽക്കുന്നേ. നിങ്ങളെന്താ ഒരു ഇഡലി പത്ത് രൂപയ്ക്കൊക്കെ കൊടുക്കുന്നത്? ഇത് നിങ്ങൾക്ക് മുതലാവുന്നുണ്ടോ?
ഈ മെസ്സ് ഞാൻ തുടങ്ങിയത് കാശുണ്ടാക്കാൻ വേണ്ടിയല്ല സാറേ. എല്ലാവർക്കും നല്ല ഭക്ഷണം കിട്ടാൻ വേണ്ടിയിട്ടാ. അതിനു വേണ്ടിയാ ഇത് തുടങ്ങിയത്.
ഉം, ശരി. ഉം.
ആ, ഫിഫ്റ്റിയോ? ഇതാ.
ടേസ്റ്റ് വളരെ നന്നായിരുന്നു. ഇതിങ്ങനെ തന്നെ കണ്ടിന്യൂ ചെയ്യേ. ക്വാളിറ്റിയിൽ ഒരിക്കലും കോംപ്രമൈസ് ചെയ്യാനേ പാടില്ല. ക്വാളിറ്റി കോംപ്രമൈസ് ചെയ്യുകയാണെങ്കിൽ പിന്നീട് കസ്റ്റമേഴ്സ് വരില്ല.
ക്വാളിറ്റിയുടെ കാര്യത്തിൽ ഒരിക്കലും കോംപ്രമൈസ് ഉണ്ടാവില്ല. അതിരിക്കട്ടെ, നിങ്ങൾ ഈ ഏരിയയിൽ തന്നെയാണോ ഉള്ളേ?
ആ അതെ,
അല്ല, ഇവിടെ ഇങ്ങനെ ഒരു മെസ്സുള്ള കാര്യം നിങ്ങളെങ്ങനെ അറിഞ്ഞു?
ഇവിടെ അടുത്തായിട്ടൊരു പലചരക്ക് കടയില്ലേ, ആ ചേട്ടനാണ് പറഞ്ഞത് ഈ മെസ്സി പോയി കഴിക്കുക നല്ല ടേസ്റ്റുള്ള ഫുഡാണെന്ന്.
ഓ. ഉഹും.
അതുമാത്രമല്ല റേറ്റ് വളരെ കുറവാണെന്നും പറഞ്ഞു. ശരി, ഒരു പ്രാവശ്യം ട്രൈ ചെയ്ത് നോക്കാൻ കരുതിയാണ് ഞാൻ വന്നത്. പക്ഷേ ഇവിടുന്ന് കഴിച്ചതിന് ശേഷം ഇനി ഞാൻ വേറെ ഒരിടത്തും പോവില്ല.
ഒരുപാട് thanks ട്ടോ.
ആ,
ബുദ്ധിമുട്ടാവില്ലെങ്കി എനിക്കൊരു ഹെൽപ്പ് ചെയ്യാൻ പറ്റുവോ?
എന്താന്ന് വെച്ചാൽ പറഞ്ഞോ.
ഉം, ഞാനിവിടെ ഈ മെസ്സ് തുടങ്ങിയിട്ട് കുറച്ച് ദിവസേ ആയിട്ടുള്ളൂ.
ഉം.
അതുകൊണ്ടുതന്നെ ഇവിടെയുള്ള പലർക്കും ഇതറിയില്ല. അറിയാത്തതുകൊണ്ടായിരിക്കും ഇവിടെ കസ്റ്റമേഴ്സ് വളരെ കുറവായിട്ടാ വരുന്നത്.
ഉം.
ആളുകൾ കൂടുതൽ വരാൻ തുടങ്ങിയാ ഞാൻ ഇത്രയും കഷ്ടപ്പെടുന്നതിന് എന്റെ കയ്യിലും കുറച്ച് കാശ് നിക്കുവല്ലോ. അതുകൊണ്ട് നിങ്ങടെ സർക്കിളിൽ വല്ല ബാച്ചിലേഴ്സും ഉണ്ടെങ്കി ഉം, നമ്മുടെ മെസ്സിനെക്കുറിച്ചൊന്ന് പറയാൻ പറ്റുവോ? സർ, ഈ ഒരു ഹെൽപ്പ് ചെയ്താ വലിയ ഉപകാരമായേനെ. ഒന്ന് പറയോ?
ആ തീർച്ചയായിട്ടും. എനിക്കറിയാവുന്ന ഫ്രണ്ട്സിനോടെല്ലാം ഞാൻ ഇപ്പം തന്നെ പറയാൻ പോവുകയാണ്.
ഒരുപാട് thanks ഉണ്ട് സർ. ആ, ഇന്ന് ഞായറാഴ്ചയാണല്ലോ. ഉച്ചയ്ക്ക് ഇവിടെ അൺലിമിറ്റഡ് മീൽസ് ഉണ്ട്. മീൽസ് മാത്രമല്ല, നോൺ വെജും അൺലിമിറ്റഡ് തന്നെയാണ്. നോൺ വെജ് മീൽസ് നൂറ് രൂപയ്ക്ക് ഈ ഏരിയയിൽ എവിടെയും കിട്ടില്ല സർ. ഈ മെസ്സിലേ കിട്ടുവുള്ളൂ. അതും അൺലിമിറ്റഡ്.
ഉം.
ഇന്ന് ലഞ്ചിന് എന്തായാലും നിങ്ങൾ ഇവിടെ തന്നെ വന്ന് കഴിക്കണം.
ഞാൻ ഇന്ന് മുതൽ ഉറപ്പായിട്ട് ഇവിടുന്ന് ആഹാരം കഴിക്കുള്ളൂ. ഓക്കെ അല്ലേ?
ഉം.
ഇന്ന് ഉറപ്പായിട്ട് ഉച്ചയ്ക്ക് ഞാൻ ഭക്ഷണം കഴിക്കാൻ വരുന്നുണ്ട്. ഇന്ന് ഉച്ചയ്ക്കുണ്ടാക്കുന്ന ഭക്ഷണം എങ്ങനെയാണെന്നും എത്ര ടേസ്റ്റുള്ളതാണെന്നും അറിയുകയും ചെയ്യാമല്ലോ.
ഉം. ശരി സർ.
എന്നാൽ ശരി, ഞാൻ ഇറങ്ങട്ടെ.
ആ, ശരി എന്നാ.
ആ.
ഭാഗ്യം, ഇന്ന് പുതിയ കസ്റ്റമറിനെ കിട്ടി. ദിവസവും ഇതുപോലെ പുതിയ പുതിയ കസ്റ്റമേഴ്സ് വന്നാ കുറച്ചുകൂടെ കഴിഞ്ഞാ പെർമനന്റ് ആയിട്ട് കുറേ കസ്റ്റമേഴ്സിനെ കിട്ടും. ദിവസവും ഒരു അമ്പത് പേരെങ്കിലും വന്ന് റെഗുലറായിട്ട് കഴിച്ചാ ഒരു ബുദ്ധിമുട്ടും ഇല്ലാണ്ട് എനിക്ക് ഈ മെസ്സ് നടത്താൻ പറ്റും. എനിക്ക് ഇതിന്ന് കുറച്ച് കാശുണ്ടാക്കി സമാധാനമായിട്ട് ജീവിക്കാനും പറ്റും. ഹും, നോക്കാം.
അതെ, ഇവിടെ മെസ്സ് എവിടെയാ ഉള്ളത്?
ഉം. ആ, ഇവിടെ തന്നെയാ.
ഓ, വീട്ടിൽ തന്നെ നടത്തുകയാണോ അല്ലേ?
ആ, അതെ അതെ.
ഓ, ഇപ്പൊ കഴിക്കാൻ വല്ലതും ടിഫിനുണ്ടോ?
ആ, ഉണ്ടല്ലോ, വരൂ. ഇവിടെ ഇരിക്കൂ. കഴിക്കാൻ എന്താ വേണ്ടത്?
ഇപ്പം എന്താ കഴിക്കാൻ ചൂടായിട്ടും ടേസ്റ്റ് ആയിട്ടും ഉള്ളത്?
ഇഡ്ഡലിയും ദോശയും ചപ്പാത്തിയും ഉണ്ട്. ഇഡ്ഡലി ഇപ്പൊ ഉണ്ടാക്കിയതേ ഉള്ളൂ, നല്ല ചൂടാണ്. ദോശ വേണമെങ്കി ഒരു പത്ത് മിനിറ്റ് സമയമെടുക്കും. എന്ത് വേണമെങ്കിലും പറഞ്ഞോളൂ, ഞാൻ കൊണ്ടുവരാം.
അയ്യോ, എന്നെക്കൊണ്ട് അത്ര നേരമൊന്നും വെയിറ്റ് ചെയ്യാൻ പറ്റില്ല. എനിക്ക് നല്ല വിശപ്പുണ്ട്. ഇഡ്ഡലി ചൂടാണെന്ന് പറഞ്ഞില്ലേ, അതന്നെ കൊണ്ടുവന്നേക്ക്.
ആ, എത്ര ഇഡ്ഡലി നിങ്ങൾക്ക് വേണ്ടേ?
ഒരു നാല് ഇഡ്ഡലി കൊണ്ടുവരൂ.
ഉം, ശരി, കൊണ്ടുവരാം.
ഓക്കെ.
ഇതാ കഴിച്ചോളൂ.
നിങ്ങൾക്ക് അകത്തെന്തെങ്കിലും ജോലി ഉണ്ടെങ്കിൽ പോയി നോക്കിക്കോളൂ, ഞാൻ കഴിച്ചോളാം.
ശരി എന്നാ.
ഓക്കെ. ഹാൻഡ് വാഷ് എവിടെയുള്ളത്?
ആ, അത് ആ ഭാഗത്താ ഉള്ളെ, പോയി കഴിക്കോളൂ.
ആ ശരി.